Hello, welcome to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Pranayini. നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ ഇന്നത്തെ നാലാമത്തെ ഭാഗമാണ് അയാളുടെ Pranayini. ഡി സ്വപ്നജീവി, അതാരെന്നാവും അല്ലേ? അതാണ് ഗൗതം കൃഷ്ണ, ശേഖരങ്കിളിൻ്റെ അനുജൻ കൃഷ്ണമേനോൻ്റെ പുത്രൻ. ആളുടെ ഫാമിലി കാനഡയിലാണ്. അവിടെ നിന്നാണ് നമ്മുടെ കിച്ചുവേട്ടൻ പഠിച്ചത്. കിച്ചുവേട്ടൻ അവിടെ പഠിച്ചപ്പോൾ ഗൗതം നാട്ടിൽ നിന്ന് പഠിച്ചു. ഡിഗ്രി തേർഡ് ഇയർ, നമ്മുടെ സ്വന്തം കോളേജിൽ തന്നെ. എൻ്റെ ചങ്ങന പാവമാണ്. എന്നതാടാ നീ ഇപ്പോൾ ഇത് എവിടെ നിന്നൊക്കെ ഉറ്റിയും പറിച്ചു വന്ന്? അച്ഛൻ ഇന്നും ഫോൺ എടുക്കാൻ മറന്നടോ, അത് കൊടുക്കാൻ വന്നതാ. അതിന് നീ എന്തിനാ കാർത്തിക് ചേട്ടായുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് കറങ്ങുന്ന കണ്ടല്ലോ? കണ്ടു അല്ലേ? കോഫി കൊടുക്കാൻ പോയതാടാ. എന്നിട്ട് ചേട്ടായുടെ കയ്യിൽ നിന്ന് ശരിക്കും കിട്ടി ബോധിച്ചതുപോലുണ്ടല്ലോ. അതോരോ കീഴ്വഴക്കങ്ങളൊക്കെ ആവുമ്പോൾ നാണമില്ലല്ലോ രാവിലെ തന്നെ അങ്ങേരുടെ അടുത്ത് പോയി ഇരന്നു വാങ്ങാൻ. നീ പോടാപ്പാ, നീ കോളേജിലോട്ടല്ലേ, നമുക്കിന്ന് ഒരുമിച്ച് പോവാം. നിനക്കിന്ന് എക്സാം അല്ലേ, വാ പോവാം. ഇന്ന് നിൻ്റെ കൂടെ പ്രിയ ഇല്ലേടാ? അവൾ രാവിലെ പോയി. അതെന്തു പറ്റി? ഒരു കാര്യമില്ലാത്ത പ്രിയ രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടി പോവില്ലല്ലോ. ആ, വല്ല കാര്യം ഉണ്ടാവും, നീ വാ. പ്രിയ ആരാന്നല്ലേ? കിച്ചുവേട്ടൻ്റെ മുറപ്പെണ്ണ്. അവരുടെ ഫാമിലി മുംബൈയിലാണ്. അവളും പഠിക്കാനാന്നും പറഞ്ഞ് കുറ്റിയും പറിച്ചു പോന്നേക്കുവാ. കിച്ചുവേട്ടനോട് ഒരു ചായ ഉണ്ട് അവൾക്ക്. ഡീ, ആലോചന പിന്നെ, വേഗം വന്ന് കേറു പെണ്ണേ. ബുള്ളറ്റിൻ്റെ പിറകിലായി സ്വപ്ന ചാടിക്കേറി. അവർ യാത്രയായി അവരുടെ അധോലോകത്തേക്ക്. മാണിക്യശ്ശേരിയിലെ ബാൽക്കണിയിൽ നിന്ന് ഇവരെ വീക്ഷിച്ച ആ രണ്ടു കണ്ണുകളെ ആരും കണ്ടില്ല. അവളുടെ കൈ ഗൗതമിൻ്റെ തോളിൽ അമർന്നപ്പോൾ മുകളിൽ നിന്ന് ആ കണ്ണുകളിൽ ചുവപ്പ് പടർന്നു കയറി. പേശികൾ വലിഞ്ഞു മുറുകി. ആരാണയാൾ? ചീറിപ്പാഞ്ഞ ഗൗതമിൻ്റെ ബുള്ളറ്റ് ചെന്ന് നിന്നത് ഒരു കവാടത്തിന് മുമ്പിലായിരുന്നു. MDM college, മാണിക്യശ്ശേരിയിൽ ദാമോദരൻ memorial college, ഞങ്ങളുടെ സ്വർഗം. ഈ ദാമോദരൻ ശേഖരൻ്റെ മുത്തച്ഛനാണ് കേട്ടോ. ശേഷം കോളേജിൽ. അപ്പോൾ ശരി മോനെ ഗൗതമ. ഡി ഡി, ആഹാ, ഇന്ന് രണ്ടുപേരും ഒരുമിച്ചാണല്ലോ, ഗൗതമപുത്രനും സ്വപ്നജീവിയും. എന്താ ഗൗതമ നിൻ്റെ തലയിൽ കുത്തിപ്പൊങ്ങിയിരിക്കുന്നത്? നീ എന്തുവിടെ രാവിലെ പശുവിൻ്റെ തലയുടെ ഭാഗത്ത് പോയി നിന്നോ? പശു നന്നായി നക്കി ശരിയാക്കിയ പോലെ ഉണ്ടല്ലോ. ഇപ്പോൾ കൊണ്ടുപോയി വെച്ചാൽ നമുക്ക് കക്കൂസ് കഴുകുന്ന ബ്രഷാക്കാം. മോളെ സിത്താരേ, രാവിലെ തന്നെ മോള് ചേട്ടൻ്റെ മൂട്ടിൽ കുന്തിരിക്ക കത്തിക്കാതെ ആദ്യം നിൻ്റെ മുടി ശരിയാക്കിടിയേ ഏപ്രാച്ചി. ആ, തുടങ്ങി രണ്ടും കൂടി. മോളെ പൂജെ, നീ ഈ സിത്താരെ കൊണ്ടുപോയി ആദ്യം നീ അവളുടെ ചകിരി തല കെട്ടി വൃത്തിയാക്ക്. ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചോ, കുറച്ചായി വെള്ളം കണ്ടിട്ട് എന്ന് തോന്നുന്നു. നീ പോടാ. D, stop stop stop.
നിങ്ങൾക്ക് മനസ്സിലായോ? ദാ ഈ രണ്ടുപേരാണ് എൻ്റെ ചങ്ക്സ്. പൂജ പത്മനാഭൻ, പിന്നെ ഈ ചുരുണ്ട മുടിയുള്ള ഈ സാധനമാണ് സിത്തു എന്ന സിത്താര മനോഹർ. നമ്മുടെ സിത്തുവും ഗൗതവും നേരിൽ കണ്ടാൽ അടി ഉറപ്പാം. ഇനി ഞങ്ങളിവിടെ ഇരുന്നാൽ ശരിയാവില്ല. അപ്പോൾ ക്ലാസ്സിലേക്ക് വിടാം. ഗൗതം, അപ്പോൾ ശരിയടാ, വൈകിട്ട് കാണാം. ഓക്കെ, ഓൾ the best. നന്നായി എക്സാം എഴുത്. നിങ്ങളെന്താടാ പുസ്തകത്തിൽ ചകയുന്നത്? എല്ലാം പഠിച്ചോ രണ്ടുപേരും? ഞാനൊന്നും പഠിച്ചില്ല. നിങ്ങളും പഠിക്കണ്ട, അടച്ചു വെക്ക് ടെക്സ്റ്റ്. ആരാടി പഠിച്ചത്? വെളുപ്പിനെ വരെ വാട്സപ്പ് ഗ്രൂപ്പിൽ കളിച്ച് അമ്മ ചന്തിക്കിട്ടടിക്കുന്നവരെ മൂടി പൊതിച്ചിറങ്ങിയ ഈ എന്നോടോ ബാല? നിങ്ങളാരും പേടിക്കണ്ട. എല്ലാ പാഠത്തിലും ഇമ്പോർട്ടൻസ് പോർഷൻസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും പേടിക്കണ്ട. നീ പഠിച്ചോടി കള്ളി. എൻ്റെ പട്ടി പഠിക്കും. അതെല്ലാം മൂന്നെണ്ണം വീതം ഞാൻ നാനോ കോപ്പി എടുത്തിട്ടുണ്ട്. ഓഹ്, എങ്കിൽ കമോൺ, എക്സാം തുടങ്ങുന്നവരെ നമുക്ക് ക്യാൻറ്റീനിൽ മാമൻ്റെ വെള്ളവും പപ്സും കഴിക്കാം. മാണിക്കശ്ശേരി തറവാട്. പപ്പ ഇറങ്ങാറായോ? ആടെ മോനെ, ഇറങ്ങാൻ സമയമായി. അതിനു മുമ്പ് എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, അതിനാ വെയിറ്റ് ചെയ്തത്. ആ, സീരിയസ് മാറ്ററാണെന്ന് തോന്നുന്നു. കാര്യം കുറച്ച് സീരിയസ് തന്നെയാണ്. കമ്പനി MD ആയി നിന്നോട് ചാർജ് എടുക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. നോ പപ്പ, അതാണ് മാറ്ററെങ്കിൽ നമുക്കിവിടം കൊണ്ട് നിർത്താം. ഇപ്പോൾ അതിലേക്കൊന്നും വരാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. ഓക്കെ, നിൻ്റെ ഇഷ്ടം പോലെ. നീ കുറേ വീട്ടിൽ ചടഞ്ഞിരിക്കുകയല്ലേ? ഫോർ എ ചേഞ്ച് നിനക്ക് എന്തുകൊണ്ട് നമ്മുടെ കോളേജ് നോക്കിക്കൂടാ? അവിടെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു വേക്കൻസി ഉണ്ട്, നിനക്ക് ജോയിൻ ചെയ്യാം. ടീച്ചിങ്ങിനോട് നിനക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ. നീ അവിടെ ഉണ്ടെങ്കിൽ കോളേജിലെ കാര്യങ്ങൾ സ്മൂത്തായി പോവുകയും ചെയ്യും. ഏതായാലും മോൻ അതിനെപ്പറ്റി നന്നായിട്ടൊന്ന് ആലോചിക്കുക. ഞാൻ ഇറങ്ങുന്നു. പപ്പ, എനിക്ക് ഓക്കെയാണ്. നാളെ ഞാൻ ജോയിൻ ചെയ്തോളാം. ഓഹ്, വെരി ഗുഡ് ഡിസിഷൻ മോനെ. നീ ഇത്രയും വേഗം എസ് പറയുമെന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും നന്നായി. പുഞ്ചിരിച്ചുകൊണ്ട് അവർ പരസ്പരം ആലിംഗനം ചെയ്തു. കിച്ചുവിൻ്റെ കളികൾ കമ്പനി കാണാൻ കിടക്കുന്നതേയുള്ളൂ.
മുടിയിഴകളിൽ തട്ടി തെന്നിമാറുന്ന ഇളം കാറ്റിൽ ചെറുമന്ദഹാസത്തോടെ ആ കടൽ തീരത്ത് അവൾ നിന്നു. കാലിൽ തട്ടിപ്പോകുന്ന തിരയുടെ തണുപ്പ് അവളുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ തണുപ്പിച്ചു. പെട്ടെന്ന് രണ്ട് കൈകൾ അവളുടെ സാരിക്കിടയിൽ കൂടി അവളുടെ ആലില വയറിനെ വരിഞ്ഞു മുറുകി. നാഭിച്ചുഴിയിൽ അവൻ്റെ സ്പർശനമറിഞ്ഞപ്പോൾ അറിയാതെ തന്നെ അവളുടെ മുഖം ചുവന്ന് നാണത്തോടെ തല താഴ്ത്തി. അവൻ്റെ ചുടുനിശ്വാസം അവളുടെ കാതിൽ തട്ടിയപ്പോൾ അറിയാതെ തന്നെ അവളുടെ ശരീരത്തിൽ കൂടി ഒരു തരിപ്പ് പടർന്നു കയറി. അതിൻ്റെ ഫലമായി അവളുടെ കൈകൾ സാരിയിൽ പിടിമുറുക്കി കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവളുടെ കാതിൽ അവൻ്റെ ശബ്ദം സ്വകാര്യതയോടെ അലയടിച്ചു. സച്ചു. ഒരു ചിരിയോടെ അവനെ പിറകിലേക്ക് തള്ളി പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആ തിരമാലകൾക്കിടയിലൂടെ അവൾ ഓടി. അവളുടെ പിറകെ അവനും. അവരുടെ ചിരിയലകൾ തിരമാലയിൽ ലയിച്ചു.
ഓടിക്കൊണ്ടിരുന്ന അവളെ അവൻ പിറകോട്ട് വലിച്ചു. അവൻ്റെ നെഞ്ചിൽ തട്ടി ഇരുവരും തിരയിലേക്ക് വീണു. നാഗങ്ങളെപ്പോലെ പരസ്പരം ചുറ്റിവരിഞ്ഞു. ആ തിരയുടെ കൂടെ അവരും തീരത്തെ ചുംബിച്ചു. നനഞ്ഞ അവളുടെ ഉടലിന് ചൂട് നൽകിക്കൊണ്ട് അവൻ അവളിലേക്ക് അമർന്നു. ചെറുചിരിയോടെ അവൻ അവളുടെ കവിളിനെ തഴുകി. അവളുടെ അധരത്തെ അവനിലേക്ക് അടുപ്പിച്ചു. ചുവന്ന അവളുടെ അധരത്തിലേക്ക് അവൻ്റെ അധരത്തെ ചേർത്തു വെച്ചു. അവളുടെ അധരങ്ങളിൽ തൊട്ടുനിന്ന് നാവുകൊണ്ട് കീഴ്ചുണ്ടിലൊന്ന് അമർത്തിയതും പിടഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു. ഇണയെ കിട്ടിയ ഉന്മാദത്തോടെ അവൻ അവളുടെ അധരത്തെ നുണഞ്ഞു. ഗാഢമായ ചുംബനം. കിച്ചു അവളുടെ ചുണ്ടുകളെ ആവേശത്തോടെ ചുംബിക്കുകയാണ്. അവളുടെ കീഴ്ചുണ്ട് തൊട്ടു നുണഞ്ഞ് അവൻ അവളുടെ നാവിനോട് പടവെട്ടി. ഒപ്പം ആ കരുത്തുറ്റ കൈകൾ അവളെ ചുറ്റിവരിഞ്ഞ് അവളെ അവൻ്റെ ഉടലിനോട് അമർത്തി പുണരുന്നുണ്ടായിരുന്നു. ദേവിയേ! ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് നമ്മുടെ സ്വപ്നക്കുട്ടി വായും തുറന്നിരിപ്പാണ്. ചെന്നിയിൽ കൂടി വിയർപ്പ് തുള്ളികൾ ഒലിക്കുന്നു. തൊണ്ടയിൽ കൂടി ഉമിനീരിനെ ഇറക്കി അവൾ ഒന്നുകൂടി കണ്ണുകൾ അടച്ചു തുറന്നു. അവളുടെ കൈകൾ അറിയാതെ തന്നെ അവളുടെ ചുണ്ടുകളിലേക്കെത്തി. അവൻ്റെ ചുംബനത്തിൻ്റെ ചൂട് ഇപ്പോഴും നിലനിൽക്കുന്നത് പോലെ, ഉമിനീരിൻ്റെ നനവ് ആ ചുണ്ടുകളെ പുണരുന്നത് പോലെ. ദേവിയേ, ചോര! ഒന്നുമില്ല, സ്വപ്നത്തിൻ്റെ എഫക്റ്റിൽ സ്വന്തമായി കടിച്ചു പൊട്ടിച്ചതാ. ആ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി ചെറുചിരിയോടെ അവൾ അവളോട് തന്നെ ചോദിച്ചു. സ്വപ്നമായിരുന്നോ? ആരായിരുന്നു അവർ? ആ പെണ്ണ് ഞാനല്ലായിരുന്നോ? ആ ചെറുപ്പക്കാരൻ? അറിയാതെ തന്നെ അവൾ കണ്ണാടിയുടെ മുൻപിലേക്ക് നടന്നു നീങ്ങി തൻ്റെ ഉടലിനെ തന്നെ നോക്കി. സ്വപ്നമായിരുന്നെങ്കിൽ കൂടി നാണത്തിൻ്റെ ചുവപ്പ് രാശി അവളുടെ കവിളുകളിൽ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. ബാൽക്കണിയുടെ വാതിൽ തുറന്ന് അവൾ ഇറങ്ങി. ബാൽക്കണിയുടെ കൈവരിയിൽ അമർത്തിപ്പിടിച്ചു മാണിക്യശ്ശേരിയിലേക്ക് നോക്കി. ശേഷം പുലരാറായ ഇരുട്ടിൽ നിറഞ്ഞ ആകാശത്തിലെ ചന്ദ്രനിലേക്കും. ആദ്യാനുരാഗമേ, ഇനിയും നീ എനിക്ക് ആശകൾ തരികയാണോ? നഷ്ടപ്പെട്ടു എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചതാ. പക്ഷേ ആ മത്സരത്തിൽ ഹൃദയം ജയിക്കുകയും ബുദ്ധി തോൽക്കുകയും ചെയ്തു. നിന്നെ കാണാതിരുന്ന നാളുകളിൽ, ആ വർഷങ്ങളിൽ ഞാൻ അറിഞ്ഞു നീ എനിക്ക് ആരായിരുന്നു എന്ന്. എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് പതിഞ്ഞു പോയ ആ 10ാം ക്ലാസ്സുകാരനെ ദീർഘമായ ഈ 10 വർഷവും ഒരു കേടുപാടുകളും കൂടാതെ എൻ്റെ ഹൃത്തിൽ ഞാൻ സൂക്ഷിച്ചു. വീണ്ടും കണ്ടപ്പോൾ സ്വന്തമാകില്ല എങ്കിൽ കൂടി അറിയാതെ ആശിച്ചു പോകുന്നു. നീ എനിക്ക് ആരെല്ലാമോ ആയിത്തീർന്നു. ഒടുവിൽ ഞാൻ അയാളറിയാത്ത പ്രണയിനിയായി. അയാളുടെ പ്രണയിനി. ഇന്ന് നിന്റെ സ്പർശനം എൻ്റെ ഇന്ദ്രിയങ്ങളെ എങ്ങോ എത്തിച്ചു. അതിൻ്റെ ഫലമാണെന്ന് തോന്നുന്നു ഈ സ്വപ്നവും. എന്തോ ഈ സ്വപ്നം സത്യമായിരുന്നുവെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. നീണ്ട ഒരു കാത്തിരിപ്പിന് ഞാൻ തയ്യാറാണ് കാലമേ. മറ്റൊരു ഹൃദയത്തെ പകരം തന്ന് നീ എന്നെ തൃപ്തിപ്പെടുത്തരുത്. കാലം ഒരുപാട് മുന്നോട്ട് പോയേക്കാം. എന്നിൽ നരയെ ബാധിച്ച് എൻ്റെ വിരലുകൾ ചുക്കിച്ചുളിഞ്ഞ് ഞാൻ അന്ധയായേക്കാം. അപ്പോഴും എൻ്റെ ഹൃദയം അവൻ്റെ ഓർമ്മകളാൽ ചുവന്നു തന്നെയിരിക്കും. അപ്പോഴേക്കും നീ എനിക്ക് തരാനായി എന്തെങ്കിലും ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കാലമേ, നീ എനിക്കെൻ്റെ പ്രണയത്തെ തന്നെ തന്നേക്കുക, എൻ്റെ കിച്ചുവേട്ടനെ. ചെറുമന്ദഹാസത്തോടെ ബാൽക്കണിയിൽ കസേരയിൽ അവളിരുന്നു. അവൻ്റെ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ അടഞ്ഞ് നിദ്രയിലേക്ക് അവൾ വഴുതി വീണു.
കിച്ചുവിനെ അവന്റെ സ്വപ്നയെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയണ്ടേ? കാത്തിരിക്കുക, അടുത്ത ഭാഗത്തിനായി ഉടനെ വരും. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.